അവർ കറക്റ്റായിട്ട് എൻ്റെ ഫോളോവേഴ്സിൻ്റെ എണ്ണമൊക്കെ പറഞ്ഞു.
ആ
കറക്റ്റ് ഇത്ര ലക്ഷത്തി ഇത്ര എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ആ മില്യൺ യൂട്യൂബിലാണെങ്കിൽ എത്ര പൈസ കിട്ടിയെന്ന്.
തോന്നി ഇയാൾക്ക് നന്നായിട്ട് വരയ്ക്കാൻ അറിയുന്ന ആളല്ലേ, ഇയാൾക്ക് എന്തെങ്കിലും വരച്ചു കൊടുത്തൂടെ?
ഞാൻ ചില സമയത്തൊക്കെ നമ്മൾ ഇന്റൻഷനലി സ്റ്റാൻഡ് ഔട്ട് ചെയ്തേ പറ്റൂ. അപ്പോൾ ART നിങ്ങൾ ഒരിക്കൽ ഒരു എക്സിബിഷൻ ഉണ്ട് ഈ ആർട്ടിസ്റ്റിന്റെ ആണ് എന്ന് പറഞ്ഞ് പോയിട്ട് എക്സിബിഷൻ പെയിന്റിങ് അവിടുത്തെ കാണുന്നു. ചിലപ്പോൾ ARTIST അപ്പുറത്ത് ചായ കുടിച്ചിരിക്കുന്നുണ്ടാവും, നമ്മൾ പോയി അയാളെ പരിചയപ്പെടണമെന്ന് പോലും ഇല്ല, അതാരാണെന്ന് പോലും അറിയില്ല.
പിന്നെ സോഷ്യൽ മീഡിയ പോലെ തന്നെ ഇപ്പോൾ നമുക്ക് AI tools, ഇപ്പോൾ എന്തും നമുക്ക് ആർക്കും ആർട്ടിസ്റ്റായി മാറാം എന്നുള്ളൊരു സിറ്റുവേഷൻ ഉണ്ട് നമ്മൾ ഈ ഒരു AI tool നമ്മൾ വശത്താക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഈ ഇടയ്ക്ക് മറ്റേ ജിബ്ലി ട്രെൻഡ് വന്ന സമയത്ത് എല്ലാവരും ഈ ഫോട്ടോസ് ജിബ്ലിയിലേക്ക് മാറ്റുന്ന ആ ഒരു ടൈം ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ ARTIST അതിന് എഗെയിൻസ്റ്റ്, നിങ്ങൾ അങ്ങനെ ചെയ്യരുത്, because Ghibli എന്ന ആ ഒരു ART അത്രയും വർഷങ്ങളോളം ഒരാളുടെ എഫേർട്ടാണ്, അയാൾ ഇരുന്ന് അത്രയും ഡീറ്റെയിലിങ്ങോട് വരച്ച് വെക്കുന്ന ഓരോ കാര്യങ്ങളാണ്. ഒരു പുഴുവിനെ പോലും ഒരുപാട് മണിക്കൂർ നേരം വീക്ഷിച്ചിട്ട് ഫോം ചെയ്യുന്ന ആർട്ടാണ് ജിബ്ലി ആർട്ടെന്ന്. അത് നിമിഷ നേരം കൊണ്ട് എഐയിൽ കിട്ടുന്ന സമയത്ത് നമ്മൾ ആ ആർട്ടിനോട് ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റിനോട് കാണിക്കുന്ന ഒരു ഇറസ്പെക്റ്റ് ആണെന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് ഒരു ഇതുണ്ടായിരുന്നു. അതിനോട് എന്താ പ്രതികരണം, എന്താ സൂരജിന്റെ?
എൻ്റെ പെർസ്പെക്റ്റീവ് അതിന് കുറച്ച് ഡിഫറെൻ്റ് ആണ്. ഒരു സമയത്ത് ഫോട്ടോഷോപ്പ് വന്ന സമയത്ത്, പക്ഷെ അപ്പൊ സ്റ്റിൽ ആർട്ടിസ്റ്റിന് കുറച്ചുകൂടെ ഗ്രിപ്പ് ഉണ്ടായിരുന്നു. ഒരു ഫോട്ടോഷോപ്പ് വന്ന സമയത്ത് ആർട്ടിസ്റ്റുകളൊക്കെ പറഞ്ഞു ഇത് കുറെ പേരുടെ ബാനറൊക്കെ ചെയ്യുന്ന ആൾക്കാരുടെ ജോലി കളയും, അതുപോലെ അങ്ങനെ കുറെ നെഗറ്റീവാണ് കുറച്ച് സീനിയർ ആർട്ടിസ്റ്റുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ അപ്പോൾ ഉള്ളൊരു പോസിബിലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാധാരണ ഒരാൾ ഫോട്ടോഷോപ്പിൽ കയറി വർക്ക് ചെയ്യുന്നതും ഒരു ARTIST വർക്ക് ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. മനസ്സിലായില്ലേ? ഇപ്പോൾ ഫോട്ടോഷോപ്പിന്റെ ടെക്നിക്കൽ സൈഡ് മാത്രം പഠിച്ച ഒരാൾ എന്തെങ്കിലും വരയ്ക്കുന്നതും ഒരു ARTIST വരയ്ക്കുന്നതിലും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. Still they are using like രണ്ടുപേരും ഫോട്ടോഷോപ്പ് തന്നെ യൂസ് ചെയ്യും. പക്ഷെ ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല വൊക്കാബുലറി ഉണ്ടായാൽ മതി, നല്ല ഇംഗ്ലീഷും പ്രോംപ്റ്റ് കൊടുക്കാനുള്ള ഒരു കഴിവ് മാത്രം ഉണ്ടായാൽ മതി. അപ്പൊ ഇതെന്താ വെച്ചാൽ കോമ്പറ്റീഷൻ കുറച്ചുകൂടെ ടൈറ്റ് ആവും, ലൈക്ക് ഭയങ്കര ഡിഫിക്കൽട്ട് ആവും ആൾക്കാർക്ക്. അപ്പൊ നിങ്ങൾ എങ്ങനെ പ്രോംപ്റ്റ് കൊടുക്കുന്നു, അത് പ്രോംപ്റ്റ് ട്രെയിനിങ് ഒക്കെ. ഇപ്പൊ ഞാൻ വർക്ക് ചെയ്യുമ്പോഴും ഇപ്പൊ പ്രോംപ്റ്റ് സ്റ്റാർട്ട് ചെയ്തു, അതിന്റെ ട്രെയിനിങ്ങുകളൊക്കെ ആർട്ടിസ്റ്റുകൾക്കും ഡിസൈനേഴ്സിനും കൊടുക്കുന്നുണ്ട്. അങ്ങനെ എന്താ വെച്ച് കഴിഞ്ഞപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളൊരു ഗെയിമിന് വേണ്ടി വർക്ക് ചെയ്യാണ്. അപ്പൊ ആ ഗെയിമിന് നമ്മളൊരു ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ ഒരു ഇല്ലസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ആ ചെയ്ത ഇല്ലസ്ട്രേഷൻ നമുക്കൊരു ടെംപ്ലേറ്റ് ആക്കി വെച്ചിട്ട് പിന്നീട്, കാരണം ഇപ്പൊ നമ്മളൊരു ബാലരമ വായിക്കുകയാണെങ്കിൽ അതിലെ സ്റ്റൈൽ തന്നെയല്ലേ മുഴുവനുള്ളത്, അതുപോലെ ആ സ്റ്റൈൽ മാറാതെ അതേ സ്റ്റൈലിൽ തന്നെ പല സാധനങ്ങളും ഉണ്ടാക്കാൻ പറ്റുന്ന പ്രോംപ്റ്റുകൾ ഉണ്ടാവും. അപ്പോൾ പ്രോംപ്റ്റിലാണ് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതിപ്പോ ആർട്ടിസ്റ്റിന്റെ കയ്യിൽ നിന്ന് സംഭവം പോയി, ഇനി നമ്മളത് എക്സ്പ്ലോർ ചെയ്യാന്നുള്ളതാണ്. ഇതിനെ നമുക്ക് ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല, ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്, അതുകൊണ്ട് ഇതിനെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ആസ് ആൻ ARTIST നമുക്ക് പ്രോംപ്റ്റ് എങ്ങനെ ചെയ്യാം അതിലൊക്കെ എക്സ്പ്ലോർ ചെയ്ത്, കാരണം ആ ഒരു അത്രയും ഗ്രിപ്പില്ലെങ്കിലും കുറച്ചുകൂടെ ഒരു ARTIST എന്നുള്ള ലെവലിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് കുറച്ച് വ്യത്യസ്തത ഉണ്ടാവുമല്ലോ. അപ്പൊ അത് പ്രോംപ്റ്റിൽ എങ്ങനെ കൊണ്ടുവരാൻ നോക്കാന്ന് ഉള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റൂ. അതല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് സൈഡായി പോകും.
അതെ അല്ലേ?
അതെ,
ഇപ്പൊ ഇന്ത്യയിൽ നമുക്ക് നമ്മൾ ആർട്ടിസ്റ്റാണ് അല്ലെങ്കിൽ ഞാനിങ്ങനെ പടം വരയ്ക്കുന്ന ആളാണ് എന്ന് പറയുമ്പോഴത്തേക്കും ഈ ആളുകൾക്കൊരു റെസ്പെക്റ്റ് ഉണ്ടോ ഇപ്പോഴും ആർട്ടിനോടും ആർട്ടിസ്റ്റിനോടും? അതോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ചുമ്മാ വരച്ചാ മതിയല്ലോ, സിമ്പിളല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇതറിയാതെ സംസാരിക്കുന്ന ആളുകളും ഉണ്ടാവും. എന്താണ് ആ അഭിപ്രായം എന്താ സൂരജ്?
എനിക്ക് തോന്നിയിട്ടുള്ളത് ഇന്ത്യയിൽ ഒന്നാമത് ആൾക്കാർ ആർട്ടിനെ അപ്രോച്ച് ചെയ്യുന്നത് വളരെ ഡിഫറെൻ്റ് ആയിട്ടാണ്.
അതെ.
ഓക്കെ, ഒന്നാമത്തെ കാര്യം അപ്രോച്ചബിൾ അല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് ആർട്ടിസ്റ്റിനെ അപ്ലൈ ചെയ്യുന്നത്. പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു രൂപവും താടി അങ്ങനെയൊക്കെ ഉള്ള ഒരു സംഭവം. അതുപോലെ തന്നെ ഇപ്പോൾ ഞാനിപ്പോൾ ഒരു വർക്ക് അയക്കുകയാണ് പുറത്തേക്കാന്ന് പറഞ്ഞാൽ ആർച്ചസ് എന്നൊക്കെ പറഞ്ഞ ഷീറ്റും നമ്മൾ യൂസ് ചെയ്യുന്ന മെറ്റീരിയലൊക്കെ അങ്ങനെ ലൈക്ക് കളേഴ്സൊക്കെ അത് കാണുമ്പോൾ തന്നെ ഇത് ആർച്ചസ് അല്ലേ എന്ന് മനസ്സിലാകാൻ ഒരു സാധാരണ ഒരാൾക്കും പറ്റുന്ന രീതിയിലാണ് അവിടെ. കാരണം അവിടെ ഒരു വീട് വെക്കുമ്പോൾ തന്നെ എനിക്ക് പെയിന്റിങ് വേണം, ഈ ആർട്ടിസ്റ്റിനോട് വാങ്ങണം, ഞാൻ അതിനിങ്ങനെ ഒരു ട്രഷർ ചെയ്ത് എൻ്റെ വീട്ടിൽ അങ്ങനെയൊക്കെ ഒരു സാധനം അവരുടെ കൾച്ചറിന്റെ ഭാഗമായിട്ട് തന്നെ ഉണ്ട്. നമ്മുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ART ഉണ്ടെങ്കിലും അത് കുറച്ചുകൂടെ റിലീജിയസ് ആണ് നമ്മുടെ ആർട്ടുകൾ. എനിക്ക് മനസ്സിലായിട്ടുള്ള അടുത്തോളം കാലം കുറച്ചുകൂടെ റിലീജിയസ്. ഇപ്പോൾ നമ്മളിപ്പോൾ ART എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ നാട്ടിൽ പെട്ടെന്ന് മനസ്സിലെന്താ വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അമ്പലങ്ങളിലുള്ള ശിലകൾ, പിന്നെ PAINTING എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമർ ചിത്രങ്ങൾ.
അതെ. അതെ.
ഇപ്പോൾ പള്ളികളിലാണെങ്കിൽ പോലും അവർ മറ്റേ അറബിക് വേർഡ്സിൻ്റെ ആ ഒരു സംഭവം, കാലിഗ്രഫി, അറബിക് കാലിഗ്രഫി. അതുപോലെ ക്രിസ്ത്യൻ പള്ളികളിലാണെങ്കിലും ഈ ഓയിൽ വെസ്റ്റേൺ ടൈപ്പ് ഒക്കെ അങ്ങനെയൊക്കെയാണ്. അതൊന്നൊക്കെ അപ്പുറത്തായിട്ട് അവിടെ കുറച്ചും കൂടെ ജനകീയമായിട്ടൊരു സംഭവമാണ്, ഒരു റിലീജിയസ് സാധനമല്ല, അങ്ങനെയല്ല അത് അവിടെ എവോൾവ് ചെയ്തിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സംഭവം നമ്മുടെ അവിടെ എത്തുന്നേ ഉള്ളൂ. It will take more time.
പൂർണ്ണമായിട്ടും മനസ്സിലാക്കണം എന്നൊരു തോട്ട് നമുക്കൊരു പോയിന്റിലെത്തില്ലേ? ചിലപ്പോ എന്താ പറയാ, ഇപ്പൊ ഒരുപാട് ചോദ്യങ്ങൾ ഇങ്ങനെ നേരിടേണ്ടി വരുമ്പോ ഈ പറഞ്ഞ പോലെ തന്നെ ചുമ്മാതിരുന്ന് വരച്ചാ മതിയല്ലോ, ഇറങ്ങി നടന്നാ മതിയല്ലോ, അല്ലെങ്കിൽ വീട്ടിലിരുന്ന് വരച്ചാ പോരെ, പുറത്തിറങ്ങി നടക്കുന്നത്, ഇത് ഇവൻ വരയ്ക്കുന്നത് ഇവന് വേണ്ടിയിട്ടല്ല, ഇവൻ ഇൻസ്റ്റഗ്രാമിന് വേണ്ടിയിട്ടാണ് വരയ്ക്കുന്നത് എന്ന് പറയുന്ന ആളുകൾ ഉണ്ടാവും. ഇപ്പോ ചില ആളിപ്പോ ഞാനിപ്പോ സൂരജിന്റെ ഒരു പ്രൊഫൈൽ എൻ്റെ ഒരു ഫ്രണ്ടിന് അയച്ചു കൊടുത്തിട്ട് ചോദിച്ചു, ആളെ അറിയോ, കണ്ടിട്ടുണ്ടോ? ആ, ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം ആൾ ഇൻസ്റ്റഗ്രാമിന് വേണ്ടിയിട്ടാണ് വരയ്ക്കുന്നതെന്ന് തോന്നുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, പിന്നെ നാളെ എനിക്കിങ്ങനെ ഒരു interview ഉണ്ട്, അപ്പോ ഞാൻ ഈ ചോദ്യം ചോദിക്കും എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ ഇൻസ്റ്റഗ്രാമിന് വേണ്ടിയിട്ടാണോ വരയ്ക്കുന്നതെന്ന് ചോദിക്കുന്ന ആളുകളോട് എന്താ പറയാനുള്ളത്?
ഇൻസ്റ്റഗ്രാമിന് വേണ്ടി എനിക്ക് എത്ര വരയ്ക്കാൻ പറ്റും? ലൈക്ക് നാളെ ചിലപ്പോൾ ഇൻസ്റ്റഗ്രാം നിൽക്കും.
ആ.
ഞാൻ ഇൻസ്റ്റഗ്രാം 2010-ല് ആദ്യം എനിക്ക് പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി 2018-ലാണ്. ഞാനിത് വരച്ച് ഡോക്യുമെന്റ് ചെയ്യാൻ തുടങ്ങിയത് ഒരു 10 വർഷം മുമ്പ്, 12 വർഷം മുമ്പേ തുടങ്ങി. അപ്പോൾ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം എൻ്റെ അടുത്ത് ചോദിച്ചാൽ അങ്ങനെ എന്താ പറയുക, ഇപ്പം എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളത് ചെയ്ത് കഴിഞ്ഞാൽ അതെന്തായാലും വർക്കൗട്ട് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇൻസ്റ്റഗ്രാമിന് വേണ്ടി എന്ന് പറഞ്ഞ് ഇങ്ങനെ വരച്ച് ഡോക്യുമെന്റ് ചെയ്യുന്നുണ്ടായിരുന്നു, വരച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇൻസ്റ്റഗ്രാം വന്നപ്പോൾ ആ കൊള്ളാലോ എന്ന് പറഞ്ഞ് ഇൻസ്റ്റഗ്രാമിൽ ഇട്ടു, അവിടെയും വരയ്ക്കുന്നു.
പിന്നെ വേറൊരു കാര്യം, ഞാൻ വരയ്ക്കുന്നതിൻ്റെ എന്താ പറയുക, ഒരു 100-ലൊരു 10% 20% ആണ് ഇൻസ്റ്റഗ്രാമിൽ കാണുന്നത്, നിങ്ങൾ കാണുന്നത്. അതല്ലാണ്ട് ഞാൻ കുറേ വർക്കുകൾ ചെയ്യുന്നുണ്ട്. അതിൽ കുറേ വർക്കുകൾ ഇപ്പോൾ നമുക്കൊരു പോളിസിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റാത്തപ്പോൾ ഗെയിമിങ്ങിനൊക്കെ വേണ്ടി വരയ്ക്കുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ വരയ്ക്കുന്ന, ഇൻസ്റ്റാഗ്രാമിലും വരയ്ക്കുന്നത്. അതിന് വേണ്ടി ഇൻസ്റ്റാഗ്രാമിന് വേണ്ടി നമ്മളൊന്നും ചെയ്യുന്നില്ല. ആക്ച്വലി ഒരു നിങ്ങൾ പറഞ്ഞ പോലെ ഇൻഫ്ലുവൻസർ ക്രിയേറ്റർ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ബ്ലോഗറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ എനിക്ക് വേറെ മാർഗ്ഗമില്ല. ഞാൻ അത് മാത്രം ചെയ്ത് എൻ്റെ ഒരു ദിവസം അത് ഇതെന്ന് പറഞ്ഞ് കണ്ടന്റിന് വേണ്ടി ചെയ്യാം. ഇത് ഞാൻ എന്തായാലും ചെയ്യുന്നുണ്ട്, അപ്പൊ പിന്നെ കണ്ടന്റ് ആയിക്കോട്ടെ അങ്ങനെ.
ഇങ്ങനെ ഇപ്പോ ആർട്ടിസ്റ്റുകളോട് ഒരിക്കലും മനുഷ്യർ ചോദിക്കാൻ പാടില്ലാത്ത കുറച്ച് ചോദ്യങ്ങളില്ലേ? നമ്മളൊരു പെയിന്റിംഗ് ഒക്കെ വരച്ച് നല്ല ഫിനിഷ്ഡ് ആക്കി നമുക്കൊരു അഭിമാനം തോന്നും ഇത് ഫിനിഷ് ആകുന്ന സമയത്ത്. നമ്മളത് അത്രയും വരച്ച് വന്ന് നമ്മൾ അതിന്റെ കൂടെ ആയിരിക്കും. പക്ഷേ ആ സമയത്ത് നമുക്ക് ഇഷ്ടമല്ലാത്ത ചോദ്യങ്ങൾ ചിലപ്പോൾ ആളുകൾ ചോദിച്ചേക്കാം. എന്നാലും നമ്മൾ മനസ്സിൽ വിചാരിക്കും എന്തൊക്കെ ചോദ്യങ്ങൾ ആളുകൾക്ക് ചോദിക്കാം ഈ പെയിന്റിങ്ങിനെ കുറിച്ച്. പക്ഷേ ഒരു ആർട്ടിസ്റ്റിനോട് ഒരിക്കലും നമ്മൾ മനുഷ്യന്മാർ ചോദിക്കാൻ പാടില്ലാത്ത ചോദ്യങ്ങളുണ്ടോ? നമ്മളത് ഹേർട്ട് ചെയ്തിട്ടുണ്ടാകും at some point of time.
അല്ല, ഞാൻ എൻ്റെ ഒരു ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ അല്ലേ ഞാൻ വരയ്ക്കുന്നത്.
അതെ.
എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം, എനിക്ക് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യമല്ലേ ഞാൻ വരയ്ക്കുന്നത്. അപ്പൊ അതേപോലെ തന്നെ ആ ഒരു സംഭവം ഈ കാഴ്ചക്കാരനുമില്ലേ, അയാൾക്ക് കാണുമ്പോൾ എന്താണ് തോന്നുന്നത് അത് ചോദിക്കാം. അത് എന്നെ ഹേർട്ട് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ അതിൽ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ അയാൾക്ക് അയാളുടെ സ്വാതന്ത്ര്യമുണ്ട് ഇത് ചോദിക്കാനും ഇതൊക്കെ. അപ്പൊ അങ്ങനെ ഭയങ്കരമായിട്ട് നമ്മളെ ഹേർട്ട് ചെയ്യുന്ന ക്വസ്റ്റിനും അങ്ങനെയൊന്നുമില്ല. സോഷ്യൽ മീഡിയയിൽ പല സമയത്തും പല രീതിയിൽ ആൾക്കാർ റിയാക്ട് ചെയ്യും. പക്ഷേ അങ്ങനെ ഹേർട്ട് ആവുന്നൊരു ഇതില്ല, അങ്ങനെ എടുക്കരുതെന്ന്
മനസ്സിലാക്കേണ്ട കാര്യങ്ങളുണ്ടോ മനുഷ്യന്മാര് ആർട്ടിനെ കുറിച്ചും ആർട്ടിസ്റ്റിനെ കുറിച്ചും മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം?
മനസ്സിലാക്കേണ്ടത് ഒരുപാട് കാര്യങ്ങളുണ്ട്. ആർട്ട് അല്ലെങ്കിലും അതാരും മനസ്സിലാക്കുന്നൊന്നുമില്ല. ഒരാളുടെ സ്പേസാണ്, അയാൾ ക്രിയേറ്റ് ചെയ്തൊരു ക്രിയേഷനാണ്, അതവിടെ തീർന്നു. പിന്നെ ചില വർക്കുകൾ നമ്മൾ പ്രേക്ഷകനിലേക്ക് ഇട്ട് കൊടുക്കും, ബാക്കി നിങ്ങൾ ആലോചിക്കാന്നുള്ളൊരു സാധനം. വാട്ടർ കളറൊക്കെ അങ്ങനെയാണ്. ചിലപ്പോൾ അതിൽ നമുക്ക് വളരെ മിനിമലായിട്ടായിരിക്കും നമ്മൾ ചെയ്തത്. അവർ നോക്കുമ്പോൾ ഒരുപാട് ക്രൗഡ് ഉള്ള പോലെയൊക്കെ ഉണ്ടാവും, കുറച്ചുകൂടെ അടുത്ത് വന്ന് നോക്കുമ്പോൾ അവിടെ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് വിട്ടുകൊടുക്കുന്ന സാധനങ്ങളും ഉണ്ടാവും. അപ്പൊ അത് ഭയങ്കര സബ്ജക്റ്റീവാണ്, ഓരോ ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കും എന്ത് ചോദിക്കണം ചോദിക്കണ്ട എന്നുള്ളതൊക്കെ.
പിന്നെ ഞാൻ നേരത്തെ പാരീസിന്റെ ഒരു വീഡിയോ പറഞ്ഞിരുന്നു. വേറൊരു റീല് നമുക്ക് ഹൈലി ഇമോഷണൽ ആയിട്ട് തോന്നിയ ഒരു റീല് എനിക്ക് പേഴ്സണലി തോന്നിയത്, ആ രണ്ട് കുട്ടികള് പിന്നെ സൂരജിനടുത്തോട്ട് വന്നിട്ട് ഒരു പടം വരച്ചു തരുമോ എന്നിങ്ങനെ ചോദിക്കുന്നത്. അതെനിക്ക് തോന്നുന്നു എല്ലാവരും പടം വരയ്ക്കാൻ അറിയാവുന്ന ആൾക്കാരോട് എല്ലാവരും ചോദിക്കുന്ന ഒരു എൻ്റെ ഒരു പടം വരച്ചു തരുമോ, നമുക്കൊരു ആഗ്രഹമാണ് നമ്മുടെ പടം കൈകൊണ്ട് ഇങ്ങനെ വരച്ച് കാണാനായിട്ട്. അപ്പൊ ആ ഒരു റീലിനെ കുറിച്ച് എനിക്ക് ചോദിക്കേണ്ട, ആ രണ്ട് കുട്ടി ഫാൻസിനെ കുറിച്ച് പറയണം. പിന്നെ ഈ ചോദ്യം നേരിട്ടിട്ടുണ്ടോ എന്നുള്ളത്, അവരോട് എന്താ പറയാറുള്ളത്?
ഈ ചോദ്യം വരയ്ക്കുമെന്നുള്ള ചോദ്യം നമ്മളെ ജന്മന അങ്ങനെയാണെന്ന് പറഞ്ഞ പോലെ അതുണ്ട്. അതെപ്പോഴും പണ്ട് തൊട്ടേ ആൾക്കാർ ഇങ്ങനെ ചോദിക്കലുണ്ട്. ഈ റീൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ആക്ച്വലി ഞാൻ ഗ്രൗണ്ടിൽ കളിക്കായിരുന്നു. അപ്പോൾ ഇവര് വന്നിട്ട് ആ രണ്ട് കുട്ടികൾ വന്നിട്ട് അവർ കറക്റ്റായിട്ട് എൻ്റെ ഫോളോവേഴ്സിൻ്റെ എണ്ണമൊക്കെ പറഞ്ഞു.
ആ.
കറക്റ്റ് ഇത്ര ലക്ഷത്തി ഇത്ര എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞാൽ അത്രയും നോക്കുന്നുണ്ട്. പിന്നെ യൂട്യൂബിൽ ഇതായി എന്നൊക്കെ പറഞ്ഞു. പിന്നെ ആ സമയത്ത് ഏതോ ഒരു വീഡിയോ കുറച്ചൊരു മില്യണൊക്കെ വ്യൂസൊക്കെ കിട്ടിയതായിരുന്നു.
ഉം ഉം.
അപ്പോൾ ഒരു ഉള്ളിൽ ചെറിയ കുട്ടി പറയുന്നത് ആ മില്യൺ യൂട്യൂബിലാണെങ്കിൽ എത്ര പൈസ കിട്ടിയെന്നൊക്കെ. അപ്പോൾ അവർ ഭയങ്കരമായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, അതുപോലെ ബൈക്കിൻ്റെ കളർ, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ നോട്ട് ചെയ്തിരുന്നു തോന്നിയിട്ട് ഞാൻ ജസ്റ്റ് സംസാരിച്ചാണ്. അപ്പോൾ കൂടെയുള്ളൊരു ചേട്ടൻ ആൾ പെട്ടെന്ന് ഇങ്ങനെ ഡോക്യുമെന്റ് ചെയ്താണ് എടാ അങ്ങനെ പറയുന്നത് വെച്ച്. അപ്പോൾ അത് കുറേ ഉണ്ടായിരുന്നു, 2-3 മിനിറ്റ് ഇങ്ങനെ പോയപ്പോൾ വെറുതെ ഒരു ഇതിൽ അവർ
ഉം. ഉം. പക്ഷെ ആദ്യം അവര് വന്നിട്ട് ചോദിച്ചല്ലോ, പടം വരച്ചിട്ടെന്ന് ചോദിച്ചപ്പോ എടാ ഇപ്പോഴോ, ഇപ്പില്ല, നീ നാളെ വാ എന്നിങ്ങനെ പറയുന്നുണ്ട്.
നാളെ എൻ്റെ ഒന്നും,
അപ്പൊ ഞാനിങ്ങനെ മനസ്സ് തോന്നി, ഇയാൾക്ക് നന്നായിട്ട് വരയ്ക്കാൻ അറിയുന്ന ആളല്ലേ, ഇയാൾക്ക് എന്തെങ്കിലും വരച്ചു കൊടുത്തൂടായിരുന്നോ പാവം കുട്ടി.
ഞാൻ ഗ്രൗണ്ടിൽ കളിക്കാൻ പോയതാണ് വൈകിട്ട്, എൻ്റെ ഒന്നുമില്ല, അതൊന്നും ഉണ്ടായിരുന്നില്ല.
ആ, ഒന്നുമില്ല.
അപ്പോൾ എന്നിട്ട് ഞാൻ പറഞ്ഞു എന്നാൽ പിറ്റേ ദിവസം എന്ന് പറഞ്ഞു. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ പിറ്റേ ദിവസം ഞാൻ വരാമെന്ന് പറഞ്ഞ ദിവസം ഞാൻ PENCIL ഒക്കെ എടുത്തിട്ട് പോയി.
ഉം.
അപ്പോൾ അവർ വന്നില്ല. അവർ വന്നില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാനത് വിട്ടു.
ഉം.
പക്ഷെ എന്താണ് അതിലൊരു വലിയ കുട്ടി വീട്ടിൽ പോയി ഭയങ്കര കരച്ചിലൊക്കെ കരഞ്ഞു. കാരണം അവർക്കെന്തോ അവൻ്റെ അച്ഛൻ്റെ ഫ്രണ്ടോ എന്തോ പുറത്തെങ്ങാണ്ട് പോകുന്നുണ്ട്. അപ്പോൾ അവരങ്ങോട്ട് പോയിട്ട് 5 മണിക്ക് എത്താൻ പറ്റിയില്ല.
ഓക്കെ. ആ.
അപ്പോൾ അവൻ മനസ്സിൽ വിചാരിക്കുന്നത് ഞാൻ സുഖചേട്ടൻ്റെ അടുത്ത് അവിടെ എത്താൻ പറഞ്ഞിട്ട് നമ്മൾ പോയില്ലല്ലോ എന്ന് പറഞ്ഞാൽ അവന് ഭയങ്കര ഹേർട്ടായി.
ആഹാ.
അപ്പോൾ ഈ പിള്ളേരുടെ ഒരു പ്യൂറായിട്ടുള്ളൊരു ഇമോഷനാണ്. എന്നിട്ട് അവൻ്റെ അമ്മ എൻ്റെ അമ്മയുടെ നമ്പറൊക്കെ വാങ്ങിച്ച് വിളിച്ചു. അവൻ ഫുള്ള് കരച്ചിലാണ്. അത് ഇന്ന് 5:30 അവിടെ വരാമെന്ന് പറഞ്ഞു, നമുക്ക് വരാൻ പറ്റിയില്ല, അപ്പം അങ്ങനെയെന്ന് പറഞ്ഞിട്ട്.
ആ.
അപ്പോൾ പിറ്റേ ദിവസം അവർ 3 മണിക്ക് തൊട്ട് അവിടെ വെയിലത്ത് വന്നിരിക്കുകയാണ്.
ഉം.
അപ്പം ഞാൻ വരച്ചു, ഭയങ്കര നല്ല.
ഉം.
പക്ഷെ ആൾക്കാരത് ഭയങ്കരമായിട്ട് ഏറ്റെടുത്തു. കാരണം 2 പാർട്ടായിട്ട് എടുത്ത്.
അതെ.
അപ്പോൾ കുറേ പേരൊക്കെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എടാ ഞങ്ങൾ ഇപ്പൊ ഗ്രൗണ്ടിലിരിക്കുക, നാളെ നീ വരുമോ എന്നൊക്കെ പറഞ്ഞു. അതായത് കാണുന്നവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ള രീതിയിൽ ഡോക്യുമെന്ററിയിലൊക്കെ അഭിനയിക്കാനൊരു ഓപ്പർച്യൂണിറ്റി ഒക്കെ വന്നത്.
അതെ അല്ലേ? ഇത് നമുക്ക് നമ്മുടെ ഒരു പാഷനാണ്. ഓഫ് കോഴ്സ് നമുക്ക് അതിനോടൊരു ഇമോഷൻ ഉണ്ടാകും. പക്ഷെ എന്നാലും ഇങ്ങനെയുള്ള കുറെ ഇമോഷൻസ് ഉണ്ടല്ലോ നമുക്ക് ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുക പറഞ്ഞാൽ, ഇപ്പൊ ആ ചീര വിൽക്കുന്ന അമ്മച്ചിയുടെ ഒരു വീഡിയോ അതൊക്കെ നമുക്ക് കാണുമ്പോഴത്തേക്കും നോർമലി നമുക്ക് കണ്ണ് നിറയും. ഇപ്പൊ ഇതാണെങ്കിലും ഭയങ്കര ഒരു അങ്ങനെ ഇമോഷൻസ് കൊണ്ടുതരുന്നത് എന്തൊക്കെയാണ്? PAINTINGS കൊണ്ടുതരുന്ന ഇമോഷൻസ് എന്ന് പറയുമ്പോഴത്തേക്കും എന്തൊക്കെയാ?
അല്ല, അതൊരു സീരിയസ് ആയിട്ടാണ് ഞാൻ ചെയ്തത്.
ഉം.
Okay, like people who works hard deserve some happiness too എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ.
അപ്പം അങ്ങനെ ആ ഒരു സീരീസിൽ കുറേ ചെയ്തു. അപ്പം ഞാനതിൽ ഉദ്ദേശിച്ചത് കുറേ ആൾക്കാർ നമ്മുടെ അത്രയും പറഞ്ഞാൽ നമ്മൾ ഭയങ്കര പ്രിവിലേജ്ഡ് ആണെന്നല്ല, ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, എസ്പെഷ്യലി വർക്ക് സ്ഥലത്ത് അവർക്ക് വേറെ മാർഗ്ഗമില്ലാതെ. അപ്പോൾ അവർക്ക് ഒരു പെട്ടെന്നുണ്ടാവുന്നൊരു, കാരണം നമുക്ക് അതിഭീകര എഫേർട്ടൊന്നുമല്ല ഒരാളെ വരയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് ഇരുന്നിട്ടല്ല വരയ്ക്കുന്നത്. കിട്ടുന്ന കുറച്ച് സമയം കൊണ്ട് ഏകദേശം അയാളെ പോലെ അങ്ങോട്ട് വരച്ചെടുക്കുന്നു എന്നുള്ളതാണ്. കാരണം അപ്പോൾ അത് കൊടുക്കുമ്പോൾ അവർക്കുണ്ടാവുന്ന HAPPINESS ഭയങ്കര വലുതാണ്. അവരൊരുപാട് സ്ട്രഗിൾ ചെയ്ത് അങ്ങനെ ആ ഒരു മൊമെന്റിൽ ഒരിക്കലും ഒരു മനുഷ്യനും വിചാരിക്കുന്നില്ല ഒരാൾ നമ്മളെ വരയ്ക്കും.
ഉം.
അപ്പോൾ അവർക്കത് ഭയങ്കര HAPPINESS ആണ്. അപ്പോൾ അതിൽ ഞാൻ ഈവൻ ലൈക്ക് ആണുങ്ങൾക്കും even men also get emotional, അത് നോർമലൈസ് ചെയ്യണം പറഞ്ഞിട്ടൊരു സാധനം ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
അത് ആക്ച്വലി ഞാൻ ആ പുള്ളിക്കാരൻ ചീത്ത പറഞ്ഞു ആദ്യം പുള്ളിനെ. അവിടെ ഉള്ളൊരു മനുഷ്യനാൾ എന്തോ പ്ലേറ്റ് എന്തോ പൊട്ടിക്കുക എന്തോ ചെയ്തപ്പോൾ ഒന്ന് ചെറുതായിട്ട് ഷൗട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് ഇതിങ്ങനെ ചെയ്ത് കൊടുത്തത്. അപ്പോൾ ആൾ ഭയങ്കര ഡൗൺ ആയിരുന്നു. പിന്നെ ഞാനത് കൊടുത്ത സമയത്ത് ആൾ നിർത്താണ്ട് ഭയങ്കര കരഞ്ഞു.
ഉം.
എനിക്ക് ഞാൻ ഏത് നേരത്താണ് അവനെ വരച്ചെന്ന് തോന്നി.
ഉം.
ആക്ച്വലി പുള്ളിക്ക് ഭയങ്കര ഇമോഷണലായി. പുള്ളി എന്നിട്ട് പറഞ്ഞ ലൈക്ക് ആ പുള്ളി നോർത്തിൽ നിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നാണ്, ആരും എനിക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്തില്ല ഇതുവരെയും.
ഉം.
നമ്മൾ ചെയ്ത് പക്ഷേ നമ്മുടെ പേഴ്സണിൽ ഒരു കുഞ്ഞു കാര്യമാണ്, പക്ഷെ ആൾക്കാർക്ക് അത് ഭയങ്കരമായിട്ട് കണക്ട് ആവുന്ന ഇമോഷണൽ ആവുന്ന ഒരു കാര്യമാണ്.
അതെ.
അപ്പൊ I thought like നമുക്ക് ചെയ്യാലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യാൻ തുടങ്ങിയതാ.
ഉം. ഉം.
അങ്ങനെയാണ് ആ ഒരു സീരീസ് പോലെ അങ്ങനെ തുടങ്ങിയത്.
അതെ.
പിന്നെ അതുപോലെ വേറൊരു സീരീസ് ചെയ്ത് what I see how I see എന്നൊക്കെ പറഞ്ഞിട്ടൊരു സാധനം ചെയ്തിട്ടുണ്ടായിരുന്നു. What actually it is how I see എന്ന് പറഞ്ഞിട്ട് ഓരോ സ്ഥലങ്ങളും നമ്മുടെ പേഴ്സ്പെക്റ്റീവ് എങ്ങനെയാണ്.
ഉം.
അത് അത്യാവശ്യം ആൾക്കാർക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ കാരണം ഒരു സാധാരണ ആൾ ഇങ്ങനെ കാണുന്നു, നമ്മൾ ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ വാട്ടർ കളറിൽ എങ്ങനെയാണ് കാണുന്നത് എന്നുള്ളത് നമ്മുടെ മാറ്റങ്ങൾ വരുത്തുന്നതും ഒക്കെ വെച്ചിട്ട് അങ്ങനെ.
ഉം. ഉം. ഇനിയിപ്പോ നമ്മളിപ്പോ പറഞ്ഞത് ആർട്ടിനെ കുറിച്ച് പറയുമ്പോൾ മോഡേൺ ആർട്ട് എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. അതിൽ കൂടുതലും ഈ അബ്സ്ട്രാക്ട് പെയിന്റിംഗ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ടല്ലോ. അത് ഇപ്പോൾ എന്താ പറയുക, ചുമ്മാ നമ്മൾ എന്തെങ്കിലും ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഒരു വൈറ്റ് ഇതിൽ ചുമ്മാ ഇങ്ങനെ കോറിയിട്ടാൽ പോലും നമ്മുടെ മനസ്സിലൊരു ഐഡിയ ഉണ്ടെങ്കിൽ അതൊരു അബ്സ്ട്രാക്ട് പെയിന്റിംഗ് ആയിട്ട് മാറും. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല ഇത് ശരിക്കും പെയിന്റിംഗ് ആണോ, എല്ലാം പെയിന്റിംഗ് ആണെന്നുള്ളൊരു പോലൊരു തോട്ടാണ്. ഈ അബ്സ്ട്രാക്ട് പെയിന്റിംഗിൽ കുറെ കള്ളത്തരങ്ങളുണ്ടോ?
എനിക്ക് കള്ളത്തരങ്ങളല്ല, ഇപ്പൊ ഞാൻ പറഞ്ഞത് ഇപ്പോൾ ഒരു
അതൊരു മിസ്യൂസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം.
എല്ലാം ആർട്ടാണ്, എവറിത്തിങ് is art.
ആ.
നമുക്ക് അങ്ങനെ ജനറലൈസ് ചെയ്ത് അത് ആർട്ടല്ല ഇതാണ് ആർട്ട് എന്നൊന്നും പറയാൻ പറ്റില്ല.
ഉം.
പക്ഷെ എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവില് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ MF Hussain പുള്ളിക്കാരൻ്റെ ഒരു ജേണി എടുക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും കുറേ റിയലിസ്റ്റിക് വർക്കുകൾ, ലാൻഡ്സ്കേപ്പുകൾ, അങ്ങനെയാണ് പുള്ളി ഒരു ലെവലിലേക്ക് നമുക്ക് കുറച്ചുകൂടെ ഇതായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അഡീഷനേക്കാളും കൂടുതൽ നമ്മളിങ്ങനെ ലൈക്ക് ഇഗ്നോർ ചെയ്യുക കുറേ സംഭവങ്ങൾ.
ഉം.
നമ്മളിങ്ങനെ ഒരു കുറേ കാലം വരയ്ക്കും തോറും എനിക്ക് മനസ്സിലായത് ഞാൻ ഭയങ്കര ഡീറ്റെയിൽ ആക്കുകയല്ല, വേണ്ടത് മാത്രം എടുക്കുക എന്നുള്ളൊരു സാധനമാണ്. ഒരു ലോഗോ ഒക്കെ ഡിസൈൻ ചെയ്യുന്ന പോലെയാണ്. നമുക്ക് ഒരുപാട് കൺസെപ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വേണ്ട സംഭവങ്ങൾ മാത്രം എടുക്കുക. ഇൻ കേസ് വാട്ടർ കളറിലാണെങ്കിലും ഒരു പക്ഷിനെ കണ്ടു കഴിഞ്ഞാൽ മൊത്തം, അല്ലെങ്കിൽ ഒരു ജനക്കൂട്ടം അവിടെ നിൽക്കുന്ന ഒരു സംഭവം വരയ്ക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവരെ മൊത്തം അവരെ ഷർട്ടും അങ്ങനെ അങ്ങനെ ഉള്ളതിനേക്കാളും കൂടുതൽ ഒരു ഭയങ്കര വേണ്ട സംഭവങ്ങൾ മാത്രം വരയ്ക്കുക എന്നുള്ളതാണ്. അപ്പം അതങ്ങനെ ഒരു പ്രോസസ്സിൽ നമ്മൾ റീച്ച് ആവേണ്ട ഒരു സ്ഥലമാണ് മോഡേൺ ആർട്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഉം.
പക്ഷെ ചിലർ ഇന്ന് പെയിന്റ് വാങ്ങിച്ച് നാളെ മോഡേൺ ആർട്ട് ചെയ്യുന്നവരും ഉണ്ട്.
ആ.
അപ്പൊ അതിനോട്
അപ്പൊ നമ്മള് കുറെ പേര് അങ്ങനെ പറ്റിക്കപ്പെടുന്നുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്.
അവിടെയാണ് ഈ ജേണി.
ഇപ്പൊ സിനിമയില്ലേ, പ്രാഞ്ചേട്ടൻ ആൻഡ് the Saint എന്ന സിനിമയില് അവരൊരു എക്സിബിഷൻ ഇങ്ങനെ കാണാൻ നിൽക്കുന്നുണ്ട്.
അപ്പൊ ഒരു ARTIST ആ ആ ആ
അപ്പൊ അതില് ഒരു പിക്ചറിന്റെ മുന്നിൽ പോയി നിന്നിട്ട് മമ്മൂക്ക ഇങ്ങനെ പറയുന്നുണ്ട്, ഇതിനൊക്കെ ഭയങ്കര അർത്ഥാട്ടോ പറയുന്നുണ്ട്.
ഭയങ്കര അപ്പൊ അവിടെയാണ് ഈ ആ
ഏറ്റവും വന്നിട്ട് പറയുന്നത് പിന്നെ ഇതിലും നല്ലത് ആ മറ്റേ ജോർജ് ഏട്ടന്റെ സീനറി വാങ്ങിച്ചു വെക്കുന്നതല്ലേ എന്ന് പറയുന്നൊരു സംഗതി. അപ്പൊ അതിന്റെ ഒരു ഡിഫറൻസ് ഉണ്ടല്ലോ.
അപ്പൊ അവിടെയാണ് നമ്മൾ ഈ സോഷ്യൽ മീഡിയയും ആയ ARTIST എന്ത് ചെയ്തു, ആരാണ്, ആളുടെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു സ്ക്രോള് നോക്കിയിട്ട് അങ്ങനെ ആർട്ടിന് വാല്യൂ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഉം. ഉം.
It's a part of someone's life. നമുക്കിപ്പോൾ ഒരാള് ഇന്ന് മോഡേൺ ആർട്ട് ചെയ്ത് നാളെ വിൽക്കുന്ന ഒരാളും എന്നിട്ട് ഇത്രയും കോടിയാന്ന് പറഞ്ഞ് വിൽക്കുന്ന ഒരാളും വർഷങ്ങളോളം അതിൻ്റെ പുറകെ നടന്ന് പല പ്രോസസ്സിൽ കൂടെ പോയിട്ട് പിന്നീട് അവിടെ റീച്ച് ആയ ഒരാളെയും നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം.
ഉം. ഉം. ഉം.
മനസ്സിലായില്ലേ? അപ്പൊ അവിടെയാണ് അതിൻ്റെ ഇത്, അവിടെയാണ് ഈ സ്റ്റോറി ടെല്ലിങ്ങിൻ്റെ ഒക്കെ ഇമ്പോർട്ടൻസും കാര്യങ്ങളൊക്കെ. നമ്മൾ സ്റ്റാൻഡ് ഔട്ട് ചെയ്തേ പറ്റൂ. ചില സമയത്തൊക്കെ നമ്മൾ ഇന്റൻഷനലി സ്റ്റാൻഡ് ഔട്ട് ചെയ്തേ പറ്റൂ.
ആ.
അപ്പോൾ ഞാൻ വിചാരിച്ച എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഭയങ്കര വലിയ നമുക്കറിയാവുന്ന ഇന്ത്യയിൽ ഇപ്പോൾ ആർട്ടിസ്റ്റുകളെ നോക്കുക, കുറേ പേര് ഇപ്പോൾ രവി വർമ്മ, അവരൊക്കെ സൊസൈറ്റിയിൽ കുറച്ചുകൂടെ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ് ഒരു സമയത്ത്. ഒരു കോൺട്രവേഴ്സ്യൽ ഇതല്ല, എന്നാലും സ്റ്റിൽ അത്ര ഇൻവെസ്റ്റ് ചെയ്യാനും അങ്ങനെ പഠിക്കാൻ അങ്ങനെയുള്ളവർക്ക് മാത്രം എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ. അപ്പോൾ അതിന്ന് ബ്രേക്ക് ചെയ്തിട്ട് നമ്മൾ ആരാണെന്ന് നമ്മൾ പറയണം. അപ്പൊ അതിനുള്ളൊരു വഴിയാണ് സോഷ്യൽ മീഡിയ. അപ്പൊ എൻ്റെ അച്ഛനൊരു ബസ് ഡ്രൈവറാണ്, അമ്മ ഒരു അംഗൻവാടി ടീച്ചറാണ്. ഞാൻ വരയ്ക്കുന്നുണ്ട്.
ഉം.
അപ്പൊ എൻ്റെ ഫേസ് കാണിച്ചിട്ട് ഞാൻ ഇതാണ് ചെയ്യുന്നത്, this is my way of living എന്ന് പറയേണ്ട ഒരു കാര്യമുണ്ടല്ലോ അവിടെ.
ഉം. അതെ.
അപ്പൊ ഇന്റൻഷനലി ഞാൻ ചെയ്തതാണ്. ഞാൻ കാരണം എൻ്റെ ചിത്രങ്ങൾ മാത്രം ആൾക്കാർ വാങ്ങുക അല്ലെങ്കിൽ അങ്ങനെയല്ലാതെ ഇതാണ് എൻ്റെ ലൈഫ്, എൻ്റെ ഫേസ് പോലും രജിസ്റ്റർ ആവണമെന്ന് എനിക്കുണ്ട്.
ഉം.
അങ്ങനെയാണ് ഞാനിത് ഡോക്യുമെന്റ് ചെയ്യാൻ തുടങ്ങിയത്.
ഉം. ഉം.
അതെല്ലാവരും ഇപ്പൊ ചെയ്യുന്നുണ്ട്, എല്ലാ ആർട്ടിസ്റ്റുകൾ ചെയ്യുന്നുണ്ട്, സിനിമയിലുള്ളവരൊക്കെ ചെയ്യുന്നുണ്ട്. അത് ഭയങ്കര ആവശ്യമാണ് ഞാനാണെന്നുള്ളൊരു ജെന്യൂനിറ്റി എൻ്റെ ആർട്ട് വർക്കിന് കിട്ടണമെങ്കിൽ.
ഉം. അത് ലൈഫ് ഇപ്പൊ നമ്മുടെ ഒരു വേ വിത്ത് സോഷ്യൽ മീഡിയ എന്നുള്ള രീതിയിലേക്ക് മാറിയല്ലോ. അപ്പോ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് ആർട്ടിനെയും ആർട്ടിസ്റ്റിനെയും.
തിരിച്ചറിയണം, എസ്പെഷ്യലി ARTIST. കാരണം ഒരു പാട്ട് പാടുന്ന ആള്, ഒരു ആക്ടർ, ഇവരൊക്കെ പെർഫോം ചെയ്യുന്നത് നമ്മുടെ കൺമുന്നിലാണ് അല്ലേ?
അതെ. ഉം.
ഇപ്പോൾ ഒരു കഥകളി പെർഫോമർ ആണെങ്കിലും എന്തായാലും ഇപ്പോൾ ഒരു പാട്ടുകാരനാണ് നമ്മളെ മുമ്പിലാണ്.
ഉം.
അങ്ങനെയല്ലല്ലോ ART.
ഉം.
ART നിങ്ങൾ ഒരിക്കൽ ഒരു എക്സിബിഷൻ ഉണ്ട് ഈ ആർട്ടിസ്റ്റിന്റെ ആണ് എന്ന് പറഞ്ഞു പോയിട്ട് എക്സിബിഷൻ പെയിന്റിങ് അവിടുത്തെ കാണുന്നു. ചിലപ്പോൾ ARTIST അപ്പുറത്ത് ചായ കുടിച്ചിരിക്കുന്നുണ്ടാവും, നമ്മൾ പോയി അയാളെ പരിചയപ്പെടണമെന്ന് പോലും ഇല്ല, അതാരാണെന്ന് പോലും അറിയില്ല.
അതെ. ഉം. ഉം.
പിന്നെ ഇപ്പൊ നമുക്ക് ഡാവിഞ്ചിന്റെ ഒക്കെ പെയിന്റിങ്സും കാര്യങ്ങളൊക്കെ അറിയാം, കുറെ PAINTINGS.
പിന്നെ അതെ.
ഇവരൊക്കെ ചിലപ്പോൾ ഫോട്ടോ കണ്ടു കഴിഞ്ഞിട്ട് താഴെ പേര് കൊടുത്തില്ലെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും ഇല്ല.
ഇല്ല, അറിയില്ല.
അത് പെയിന്റിങ് അവരെക്കാളും കൂടുതൽ സഞ്ചരിച്ച ആ ഒരു കാലഘട്ടത്തിന്റെ ഇതാണ്. ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ പെർഫോമിങ് ആർട്ടും നമ്മുടെ ഈ വരയും കൂടെ ഉള്ളത് മെയിനായിട്ട് ARTIST ചിലപ്പോൾ നമ്മുടെ മുന്നിൽ വരണമെന്നില്ല, ART മാത്രമേ വരൂ. അതും വലിയ കാര്യമാണ്. ബട്ട് സ്റ്റിൽ ആർട്ടിസ്റ്റും അറിയപ്പെടണം, ആർട്ടിസ്റ്റും റെക്കഗ്നൈസ് ചെയ്യപ്പെടണം.
അറിയപ്പെടും. ഉം.
അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇപ്പൊ ഫ്രം the childhood ഇപ്പോ എത്തി നിൽക്കുന്ന ആ ഒരു സൂരജ് വരെ ഒരുപാട് സ്ട്രഗിൾസ് ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവാം. ഇപ്പൊ ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും ചിലപ്പോൾ ഫസ്റ്റ് കാണുന്നവർക്ക് ഈസി അല്ലേ എന്ന് തോന്നും. പക്ഷെ അതിന്റെ ഉള്ളിലേക്ക് ചെന്ന് നോക്കുമ്പോഴത്തേക്കായിരിക്കും നമുക്ക് മനസ്സിലാവുന്നത് എത്ര ഹാർഡ് വർക്ക് ആയിരിക്കും. ഓരോ എഫേർട്ടും നമുക്ക് മനസ്സിലാകുന്ന അങ്ങനെ ആയിരിക്കും. എത്രമാത്രം എഫേർട്ടായിരിക്കും ഒരു ചിത്രത്തിന് പിന്നിലുള്ളത്, അല്ലെങ്കിൽ ഒരു സ്ഥലത്തേക്ക് യാത്ര പോയിട്ട് ചെയ്യുമ്പോഴത്തേക്കുള്ളൊരു പെയിന്റിങ്. അത് ഫ്രം the beginning തൊട്ട് ഇപ്പൊ വരെ നോക്കുമ്പോഴത്തേക്കും ആ സ്ട്രഗ്ലിംഗ് പീരീഡിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ സ്ട്രഗിൾസിനെ കുറിച്ചിട്ട് പറയോ?
സ്ട്രഗിൾ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര പോസിറ്റീവായിട്ട് ഇതാണ്, പല രാജ്യങ്ങളിൽ ട്രാവൽ ചെയ്യുന്നു, ചിരിച്ച് ഭയങ്കര ഹാപ്പി, എല്ലാവർക്കും സന്തോഷമാവട്ടെ, ഭയങ്കര ഹാപ്പി ഫീൽ ഗുഡ് സാധനം മാത്രമാണ്.
എല്ലാവർക്കും സന്തോഷാവട്ടെ.
നമ്മൾ ആക്ച്വലി ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞ ഒരു ലോവർ മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഒരിക്കലും ഇങ്ങനെ സ്റ്റോറി പോലെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഞാനും അമ്മയും കൂടെ ഒരു സ്ഥലത്ത് പെയിന്റിങ് കോമ്പറ്റീഷൻ പോവാണ്. അപ്പോൾ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞത് ലൈക്ക് ഇന്ന് പ്രൈസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പ്രൈസ് മണി എന്തോ 500 1000 എന്തോ ആണ്. അപ്പോൾ പ്രൈസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് അങ്ങനെ വരാം, അതല്ലെങ്കിൽ നമുക്ക് അടുത്ത ബസ് പിടിച്ച് ഇങ്ങോട്ട് വന്ന് വീട്ടിൽ വന്ന് ഫുഡ് കഴിക്കാനുണ്ട്, അവിടെ പോയിട്ട് നീ ചുമ്മാ അത് വേണം ഇത് വേണമെന്ന് പറയരുതെന്ന്. അവിടെ നിന്നാണ് ഞാൻ വരുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ളൊരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നിട്ട് ഇപ്പോൾ ഞാൻ ഒരുപാട് രാജ്യങ്ങളിൽ ഷോസ് ചെയ്തു, ഒരുപാട് എക്സിബിഷൻസും കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ഒരു 10 ബ്രാൻഡിന് ഞാനൊരു എൻ്റെ ഐഡിയ പിച്ച് ചെയ്താൽ അറ്റ്ലീസ്റ്റ് ഒരു 8 ബ്രാൻഡ് എനിക്ക് റിപ്ലൈ തരും. അപ്പോൾ ആ ഒരു ഇതിന്ന് പിന്നെ ഞാൻ ആലോചിക്കുന്നത് എന്താ വെച്ചാൽ, ഞാൻ പെയിൻറ്റ് വാങ്ങുന്ന സമയത്ത് അപ്പോൾ എനിക്ക് പെയിൻറ്റ് വാങ്ങാനുള്ള ആകെ ഒരു ഓപ്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയുടെ കൂടെ പോയി കഴിഞ്ഞാൽ അമ്മ വേറെ കുഞ്ഞു വില കുറഞ്ഞതൊക്കെ വാങ്ങിച്ചുള്ളൂ. ഞാൻ അച്ഛൻ ബസ് ഡ്രൈവറാണ്, തൃശ്ശൂർ അച്ഛൻ്റെ കൂടെ പോയിട്ട് അച്ഛനെ വാങ്ങിച്ചു തരുമ്പോൾ കുറച്ച് നല്ല സംഭവമൊക്കെ വാങ്ങിച്ചു തരുന്നു പറഞ്ഞിട്ട് അച്ഛൻ്റെ കൂടെ പോകും. എന്നിട്ട് അച്ഛൻ പെയിൻ്റൊക്കെ വാങ്ങിച്ചു തരുമല്ലോ, ഈ പെയിൻറ്റ് ARTIST ക്യാമൽ കളറൊക്കെയാണ് വാങ്ങിച്ചു തരിക. അപ്പോൾ ആ സമയത്ത് ഞാനിത് യൂസ് ചെയ്യുന്നത് ഭയങ്കര ബാക്കിൽ നിന്ന് സ്ക്വീസ് ചെയ്യും ട്യൂബൊക്കെ എടുത്തിട്ട്. അപ്പം എനിക്ക് വേസ്റ്റേജ് വേറെ ആർക്കെങ്കിലും കൊടുത്ത് എനിക്ക് ഭയങ്കര വിഷമമാണ്, ഇങ്ങനെ എടുത്തും കൂടെ ഒറ്റ അമർത്തമർത്തിയിട്ട് പെയിന്റ് വരുന്നത്. അപ്പം അത്രയും സൂക്ഷിച്ചൊക്കെ പെയിന്റ് യൂസ് ചെയ്യുക, അങ്ങനെ ഭയങ്കര ഇതിൽ ഇതായതാണ്. അപ്പോൾ ഇപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ്. ബട്ട് സ്റ്റിൽ എനിക്ക് അത്യാവശ്യം ഇന്റർനാഷണൽ ബ്രാൻഡുകൾ അവരുടെ പെയിന്റൊക്കെ എനിക്ക് അയച്ചു തരുന്നു, എനിക്കിഷ്ടം പോലെ വരയ്ക്കാം, പ്രോഡക്റ്റുകളൊക്കെ കിട്ടുന്നു. അതാണ് എനിക്ക് തോന്നുന്നത് എനിക്ക് ഏറ്റവും വലിയ അച്ചീവ്മെന്റ് ആയിട്ട് തോന്നുന്നത്. എനിക്കിഷ്ടം പോലെ വരയ്ക്കാനുള്ള ഒരു ദാരിദ്ര്യം മാറി, അപ്പോൾ കുറേ പെയിന്റും കുറേ സാധനങ്ങളൊക്കെ കിട്ടുന്നു എന്നുള്ളത്. അതുപോലെ ഈ ബ്രാൻഡുകളുമായിട്ടൊക്കെ ഒരു സമയത്ത് ഇതൊക്കെ വാങ്ങാൻ പറ്റുമോ എന്ന് ആലോചിച്ചൊരു സമയമുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അതൊക്കെ സുലഭമായിട്ട് കിട്ടുന്നുണ്ട്. അതാണ് എനിക്ക് ഒരു ഗ്രോത്ത് ആയിട്ട് തോന്നുന്നത്. പിന്നുള്ള ഗ്രോത്ത് എന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞില്ലേ, നമ്മളിങ്ങനെ ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ ആ ഒരു 5 സ്റ്റേജുകൾ വാട്ടർ കളർ അതുകൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ അതിങ്ങനെ പണ്ട് ഉള്ള ഒരു ഐഡിയയിൽ ഔട്ട്പുട്ട് എങ്ങനെ ഉണ്ടാവുമെന്ന് വിചാരിച്ച് നടന്നതും ഇപ്പോൾ വരുന്നതും കുറേ മാറിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ജേണി തന്നെയാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഗ്രോത്ത് ആയിട്ട് തോന്നുന്നത്.
പിന്നെ സൂരജിന്റെ പെയിന്റിങ്സിലൊക്കെ അല്ലെങ്കിൽ ക്രിയേഷൻസിലൊക്കെ കുറേ നെഗറ്റീവ് സ്പേസ് നമുക്ക് കാണാൻ പറ്റും. കാരണം സാധാരണ ഇപ്പം നമ്മൾ കാണുന്നത് ഒരു ക്യാൻവാസിൽ വരയ്ക്കുന്നതോ അല്ലെങ്കിൽ ഒരു വാളിൽ പെയിന്റ് ചെയ്യുന്നതോ ഒക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ creating space then painting then creating an art എന്നൊരു കാര്യമുണ്ട്. അതിപ്പോ പൂപ്പല് പിടിച്ചൊരു വാളിൽ പോയിട്ട് ആ പൂപ്പലിൻ അവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ അതിനെ വേറൊരു ആർട്ട് ഫോം ആയിട്ട് മാറ്റുക, അങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്ന കുറേയധികം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെയൊക്കെയുള്ള തോട്ട്സ് എവിടുന്ന ഇങ്ങനെയുള്ള ഐഡിയാസ് ചെയ്യുന്നുള്ളതാ?
അല്ല, അത് actually anything can be your canvas എന്നാണ് ആ സീരീസിന്റെ പേര്. ഓക്കെ, അതെന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള ബിഗിനേഴ്സിന് കുറേ പേർക്ക് ചേട്ടാ ഏത് പെയിന്റ് ബ്രാൻഡാണ് യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ഞാനിപ്പോൾ ഒരു വിൻസർ ആൻഡ് ന്യൂട്ടനെ ടാഗ് ചെയ്തൊരു സാധനം ഇട്ട് കഴിഞ്ഞാൽ അത് ഭയങ്കര എക്സ്പെൻസീവ് അല്ലേ, അതുണ്ടെങ്കിലേ വരയ്ക്കാൻ പറ്റൂ എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യുന്ന കുറേ ടീമുകളുണ്ട്. ഇതൊക്കെ എനിക്ക് അഫോർഡ് ചെയ്യുന്ന സമയത്ത് ഇപ്പൊ ഞാൻ ഡിജിറ്റൽ ചെയ്യുമ്പോൾ പ്രോക്രിയേറ്റിലാണ് വർക്ക് ചെയ്യുന്നത്, ഐപാഡിലാണ്. ഓക്കെ, ഞാനും ഐപാഡ് വാങ്ങിച്ചിട്ട് ഇത് വരയ്ക്കാമെന്ന്. നമുക്ക് അപ്പോഴെന്താണോ നമ്മുടെ കയ്യിൽ, നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഫോണാണോ, ഫോണിൽ ഇഷ്ടംപോലെ ആപ്പ് ഉണ്ട്, അതിൽ തന്നെ നമുക്ക് വരയ്ക്കാം, അങ്ങനെയുള്ള ആപ്പ് ഉണ്ട്. അപ്പോൾ ലൈക്ക് എന്തിലും ആർട്ട് കാണാന്നുള്ളൊരു സാധനം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ സീരീസ് ചെയ്ത്. അത് ആദ്യം നമ്മൾ കരി കൊണ്ടും അതുപോലെ ഇങ്ങനെ ചായ കുടിക്കുമ്പോൾ ഇങ്ങനെ ഇതായി പോയ അതിലുമൊക്കെ വരച്ചിട്ടുണ്ട്. അപ്പോൾ anything can be your canvas, only the thing is ആ ഒരു പ്രോസസ്സിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് എപ്പോഴും ഇരിക്കണം. അപ്പോൾ കുറച്ച് നമ്മുടെ ചിന്തയും മാറും. കാരണം നമ്മളിപ്പോൾ വരുമ്പോൾ മഴ പെയ്യുന്നതും ആ കളറുകൾ ഇതൊക്കെ തന്നെയാണ് ഞാനിപ്പോൾ നോക്കുന്നത്. ഒരാളിനെ കാണുമ്പോഴും ചിലപ്പോൾ അയാളുടെ അടുത്ത് സംസാരിക്കുന്നതിന് മുമ്പ് അയാളുടെ ടോണ് ബ്രൗൺ ആയിരിക്കും ഇവിടെ നിന്ന് ഇങ്ങനെ ആ ഒരു സാധനത്തിലാണ് ഞാൻ അതാണ് എൻ്റെ ആക്ച്വലി HAPPINESS, ആ ഒരു പ്രോസസ്സ്. ഇപ്പൊ ഞാൻ അപ്പോൾ ആ പ്രോസസ്സിന് നമുക്ക് ആ പ്രോസസ്സിൽ ഇരിക്കാൻ വേണ്ടി നമുക്ക് ഒരു സ്റ്റുഡിയോ അല്ലെങ്കിൽ ഒരു ബ്രാൻഡോ അങ്ങനെയൊന്നുമല്ല, എപ്പോഴും എല്ലാറ്റിലും ഒരു ഓപ്പർച്യൂണിറ്റി വരയ്ക്കാനുള്ളത് കാണുക, അല്ലെങ്കിൽ ഒരു കല അല്ലെങ്കിൽ ഒരു ആർട്ട് കാണുക എന്നുള്ള സാധനമാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ആ സീരീസ് ചെയ്തത്. അതുകൊണ്ട് ഞാൻ അത് പിന്നെ കുറെ എക്സ്പ്ലോർ ചെയ്ത് പല മീഡിയത്തിലും ചെയ്തിട്ടുണ്ട്, വെള്ളം കൊണ്ടും അങ്ങനെയൊക്കെ
വെള്ളം കൊണ്ട് ചെയ്തു, പിന്നെ കാർഡ്ബോർഡ് ബോക്സിൽ ചെയ്തു.
കാർഡ്ബോർഡ് ചെയ്ത്.
എപ്പോഴും വരയ്ക്കാൻ പറ്റുമോ നമുക്ക്? ഏത് സമയത്തും വരയ്ക്കാൻ പറ്റുമോ? എപ്പോ വിളിച്ചാലും സൂരജ് ഒരു ARTIST ആണ്, അപ്പോ ഒരു പടം വരച്ചു തരുമോന്ന് ഏത് സമയത്ത് ചോദിച്ചാലും വരച്ചു തരാൻ പറ്റുമോ? ഈ ആർട്ട് ബ്ലോക്കുകളെ കുറിച്ചിട്ട് നമ്മൾ സംസാരിക്കണല്ലോ, അപ്പോ ഏത് സമയത്തും വരയ്ക്കാൻ പറ്റുമോ?
അല്ല, എനിക്കും ആർട്ട് ബ്ലോക്ക് ഒക്കെ വരാറുണ്ട്. ചില സമയത്ത് നമ്മൾ ഭയങ്കര സ്ട്രെസ്സായിട്ട് അതിൽ നിന്ന് എന്നെ എസ്കേപ്പ് ചെയ്യിപ്പിക്കുന്നത് ട്രാവലാണ്. യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ ഭയങ്കര റിഫ്രഷ് ആകാറുണ്ട്. അതുപോലെ ഏത് സമയത്തും വരയ്ക്കാൻ പറ്റും. എൻ്റെ പേഴ്സണലി ഞാനിപ്പോൾ പോസ്റ്റ് ചെയ്യാത്ത കുറേ വർക്കുകൾ എന്നൊക്കെ പറഞ്ഞില്ലേ, ഞാൻ ഭയങ്കര സ്ട്രെസ്ഡ് ആയിട്ടിരിക്കുന്ന സമയത്ത് ഞാൻ വരച്ചിട്ടുണ്ട്, ഭയങ്കര ഹാപ്പി ആകുമ്പോഴും വരച്ചിട്ടുണ്ട്. അപ്പം ഞാൻ മനസ്സിലാക്കുന്ന എൻ്റെ ഇമോഷൻസ് ആണ് അതിൽ വരുന്നത്. ലൈക്ക് ഒരു അച്ഛനൊരു ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു. അപ്പോൾ ഒരു 2 വർഷം മുമ്പാണ് പുള്ളി നമ്മളെ വിട്ടു പോയത്. പുള്ളി ഹോസ്പിറ്റലിൽ ഒരു 3-3.5 വർഷത്തോളം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ തന്നെയാണ് കൂടെ. ആ സമയത്ത് ഞാൻ ഭയങ്കര സ്ട്രെസ്ഡായിട്ട് വിഷമിച്ചിരിക്കുന്ന സമയത്തും ഞാൻ വരച്ചിട്ടുണ്ട്. ആക്ച്വലി ഒരു സ്കെച്ച് ബുക്ക് പോലെ കൊണ്ടുപോയിട്ട് ഞാൻ ആ സമയത്ത് വരച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ മൂഡ് അനുസരിച്ച് വരയ്ക്കുക എന്നുള്ളതല്ല, എൻ്റെ മൂഡ് ആ ഒരു ഇമോഷൻ എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടി വരയ്ക്കുക എന്നുള്ളതാണ്. ഞാൻ സങ്കടം വരുമ്പോൾ വരയ്ക്കുന്ന വരയും ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ വരയ്ക്കുന്ന വരയും വ്യത്യസ്തമായിരിക്കുമല്ലോ. അപ്പം അങ്ങനെ ആ ഒരു പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതാണ് ഞാൻ കൂടുതലും ചെയ്യുന്നത്.
ഈ വരയ്ക്കുന്ന ആളുകൾക്കും ഫോട്ടോഗ്രാഫേഴ്സിനും ഒരുപാട് ആരാധികമാരുണ്ടാവും എന്ന് കേട്ടിട്ടുണ്ട്. സൂരജിന് എങ്ങനെ ആരാധികമാരെ കൊണ്ട് ശല്യം ഉണ്ടാവാറുണ്ടോ?
അങ്ങനെ അതിഭീകര ആൾക്കാർക്ക് ഇഷ്ടമാണ് നമ്മൾ ചെയ്യുന്ന പരിപാടി. പൊതുവെ ആൾക്കാർക്ക് ഇഷ്ടമാവുന്ന ഒരു പരിപാടിയാണല്ലോ. കുറേ ട്രാവൽ ചെയ്യുന്നു, അപ്പം അതുകൊണ്ട് ആൾക്കാർ അഡ്മയർ ചെയ്യുന്നുണ്ട്. അതൊരു നല്ലൊരു കാര്യം.
പിന്നെ ഒരു കാര്യം ചോദിക്കാൻ, ഇപ്പൊ KERALA ത്തിൽ PALAKKAD അല്ലാതെ ഒരുപാട് സ്ഥലത്ത് പോയിട്ട് എല്ലായിടത്തും പോയിട്ടുണ്ടാവും. ഒരു മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു സ്ഥലം ഏതാണ് നമ്മൾ വരച്ചിട്ടുള്ളത്?
എനിക്ക് വടക്കുന്നാഥൻ ഒരു തവണ പോയി വരച്ചിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒന്നാമത് തൃശ്ശൂർ അങ്ങനെ ആൾക്കാരെ welcome ചെയ്യുന്നൊരു ഇതൊക്കെ ഭയങ്കര നല്ലതായിരുന്നു. അതുപോലെ ഇപ്പോൾ ആൾക്കാരൊരു കണക്ഷൻ പറയാൻ ആ വരച്ച് കഴിയുന്നത് വരെ അവിടെ ഒരു പുള്ളിക്കാരൻ, വയസ്സായ ഒരാളാണ്, ആൾ കുറച്ച് വെള്ളമൊക്കെ അടിച്ചിട്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആളിങ്ങനെ ഓരോ കമൻ്റൊക്കെ പറയുന്നുണ്ടായിരുന്നു. എല്ലാം പറഞ്ഞ് നമ്മൾ വരച്ച് കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ആള് പറഞ്ഞു, ഒത്തിരി ആൾക്കാർ, ഒരു വലിയ ക്രൗഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ആള് പറഞ്ഞു, ആ മോൻ വരയ്ക്കുന്ന സമയത്തൊക്കെ മൊത്തം കംപ്ലീറ്റ് ആ ഒരു അമ്പലത്തിന്റെ പുറകിലൊരു മരത്തിൽ കുറെ പക്ഷികളുണ്ടായിരുന്നു. അവർ നിനക്ക് പാട്ടൊക്കെ പാടി തന്ന് ഫുള്ള് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ വരച്ചു കഴിഞ്ഞപ്പോൾ നീ ആ പക്ഷിന്റെ ആ കിളിക്കൂട് മാത്രം വരച്ചില്ല എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും ചിരിക്കുന്നുണ്ടായിരുന്നു.
അതെ.
കാരണം ഇതൊരു വലിയ ക്യാൻവാസിലല്ലേ, ആ മരത്തിന്റെ സൈഡിലുള്ള കിളിയൊക്കെ ആരെങ്കിലും വരയ്ക്കുമെന്ന് തോന്നി. പക്ഷെ നമ്മൾ തിരിച്ച് കാറിൽ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞിട്ടാ ചിലപ്പോൾ പുള്ളിന്റെ പേഴ്സ്പെക്റ്റീവ് ആണെങ്കിലോ കറക്റ്റ്.
ആ.
പക്ഷെ നമുക്കതൊരു തമാശ പോലെയായിരുന്നു. അപ്പൊ അത് അങ്ങനെയുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഇതായിരുന്നു തൃശ്ശൂർ പോയിട്ട് വടക്കുന്നാഥൻ്റെ ഒരു ഫീൽ വരയ്ക്കുന്നത്.
കടമക്കുടിയിൽ പോയത് വരച്ചിട്ടുണ്ടായിരുന്നില്ലേ ഒരു പ്രാവശ്യം? അതിപ്പോ ഞാൻ ആ റീലിൽ കണ്ടത് അലാറം വെച്ചിട്ട് പെട്ടെന്ന് എണീറ്റിട്ട് ആ ഇന്ന് കടമക്കുടി പോവാം വരയ്ക്കാം, അങ്ങനെയാണോ എല്ലാം?
ആ അല്ല, അന്ന് നമുക്ക് പോകണമെന്നുണ്ടായിരുന്നു.
ആ.
പിന്നെ അതിന് കുറച്ചങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആക്കാന്നുള്ളൊരു രീതിയിലാണ് അത് പെട്ടെന്നുണ്ടായ ഒരു പ്ലാനായിരുന്നു. അപ്പോൾ അത് ഈ സ്റ്റോറി ടെല്ലിങ്ങിന്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ ജസ്റ്റ് ചെയ്തൊരു പരിപാടിയാണ്. ആ ഒരു കയാക്കിൽ ഇരുന്നുകൊണ്ട് വരയ്ക്കുമ്പോൾ നോർമലി എനിക്ക് ചാലഞ്ചിങ് ഒരു സിറ്റുവേഷനിൽ വരയ്ക്കുക എന്നുള്ളത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കയാക്ക് ലൈക്ക് കുറച്ച് ഷെയ്ക്ക് ആവും, പിന്നെ ഇത്തിരി മഴയൊക്കെ പെയ്യും. അപ്പോൾ അത് എനിക്ക് ഞാൻ 2 ദിവസം മുമ്പ് തന്നെ ഇങ്ങനെ ആലോചിക്കായിരുന്നു, എന്ത് വരയ്ക്കും അങ്ങനെ വരയ്ക്കുന്നൊക്കെ. അപ്പം അങ്ങനെ ഒരു ഇട്ടൊരു സംഭവമാണ്.
ഈ പെയിന്റിങ്സിനൊക്കെ പിന്നെ നല്ല പൈസ കിട്ടില്ലേ? എങ്ങനെയാ ഇതിന്റെ സെയിലും കാര്യങ്ങളും?
സെയിൽ എനിക്ക് അത്യാവശ്യം സെയിലും കാര്യങ്ങളും കിട്ടാറുണ്ട്. നമ്മൾ പുറത്തേക്ക് ഒക്കെ ഒരു മന്ത്ലി ഒരു 2-3 PAINTINGS എങ്കിലും പുറത്തേക്കൊക്കെ അയക്കാറുണ്ട്. പിന്നെ അതുപോലെ NFT ഒരു സമയത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇപ്പോഴത്തെ ആർട്ടിസ്റ്റുകൾക്ക് ലൈക്ക് നമ്മളെന്തൊക്കെ ചെയ്താലും എൻഡ് ഓഫ് the day നമുക്ക് ജീവിക്കാനുള്ളൊരു വരുമാനം ഒന്നും ഉണ്ടാക്കണമല്ലോ. അതിന് ഏറ്റവും നൂതനമായൊരു പുതിയൊരു സംഭവമാണ് NFT എന്ന് പറയുന്നത്. അത് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഒരു 10-ന് മേലെ പടങ്ങൾ NFT sale ചെയ്തിട്ടുണ്ട്.
അപ്പൊ എന്താണ് ആ സംഗതി NFT?
NFT എന്ന് പറഞ്ഞാൽ നോൺ ഫഞ്ചിബിൾ ടോക്കൺസ്, അതായത് ന്യൂ ഏജ് ഓഫ് ഓണർഷിപ്പ് എന്നൊക്കെ പറയാം. കാരണം ഞാനൊരു പെയിന്റിങ് ഒരാൾക്ക് സെല് ചെയ്താലും അയാൾ അത് വേറെ ആൾക്കാർക്ക് സെൽ, ഇപ്പോൾ ഞാനിപ്പോൾ ഒരു US-ലേക്ക് ഒരു പെയിന്റിങ് അയക്കുകയാണ്, ഒരാൾ എൻ്റെ പെയിന്റിങ് ഭയങ്കര ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു, അതവിടെ ഇരുന്നു, വേറൊരാൾക്ക് അയാൾ സെല് ചെയ്യണം, അതൊന്നും ഞാൻ അറിയുന്നില്ലല്ലേ റിയൽ പെയിന്റിങ്ങിൽ. പക്ഷെ NFT അങ്ങനെയല്ല. NFT ഞാനൊരാൾക്ക് പെയിന്റിങ് സെല് ചെയ്ത് കഴിഞ്ഞാൽ അയാൾ വീണ്ടും സെല് ചെയ്യുന്ന സമയത്തൊക്കെ എനിക്കൊരു 10% റെമ്യൂണറേഷൻ കിട്ടിക്കൊണ്ടിരിക്കും. അതുപോലെ ഇതിൻ്റെ മൊത്തം ചെയിൻ നമുക്ക് കാണാം, ഞാൻ വരച്ചു, ഇന്ന ആൾക്ക് സെല് ചെയ്തു, അതെപ്പോഴും അവിടെ ബ്ലോക്ക് ചെയിനിൽ തന്നെ ഉണ്ടാവും. അത് കുറച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് കുറച്ച് കോംപ്ലിക്കേഷൻ ആണ്, പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല. അതൊരു ബേസിക്കായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു പെയിന്റിങ് സെല് ചെയ്യുമ്പോൾ എനിക്ക് ക്രിപ്റ്റോയിലായിരിക്കും തിരിച്ച് പേ ചെയ്യുന്നത്. അപ്പോൾ ജനറേറ്റ് ആവുന്ന ഇൻകം കുറച്ച് നല്ല കൂടുതലായിരിക്കും.
ഓക്കെ. ഇനിയിപ്പോ ഏത് സ്ഥലത്തൊക്കെ പോയിട്ടാണ് പെയിന്റ് ചെയ്യാനായിട്ട് പോണേ? നമുക്ക് ലിസ്റ്റ് ഉണ്ടാവുമല്ലോ അല്ലെ? ഒരു ബക്കറ്റ് ലിസ്റ്റ് ഉണ്ടാവും, ഒരു വിഷ് ലിസ്റ്റ് ഉണ്ടാകും, ഇന്ന സ്ഥലങ്ങളിൽ പോകണം, പെയിന്റ് ചെയ്യണം എന്നൊക്കെ. അതൊക്കെ ഇപ്പോ കുറെയൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ഇനി അതിലുള്ള പ്ലേസസ് ഏതൊക്കെയാന്ന് അറിയാനൊരു ആഗ്രഹമുണ്ട്.
എനിക്ക് അങ്ങനെ വിഷ് ലിസ്റ്റ് വെച്ചിട്ട് ഞാൻ പോയിട്ടില്ല. അപ്പൊ അപ്പോഴത്തെ ഒരു തോന്നലുകളിലാണ് പോകുന്നത്. എനിക്ക് ശരിക്കും പുറത്തൊക്കെ രാജ്യങ്ങളൊക്കെ പോയിട്ടുണ്ടെങ്കിലും എൻ്റെ മെയിൻ വിഷ് ലിസ്റ്റ് ഇന്ത്യ മര്യാദയ്ക്കൊന്ന് കാണാന്നുള്ളതാണ്. അപ്പൊ ഇന്ത്യക്ക് അകത്തുള്ള സ്ഥലങ്ങൾ കുറേ എക്സ്പ്ലോർ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഇഷ്ടമുള്ളിടത്തൊക്കെ പോയി ഇഷ്ടം പോലെ വരയ്ക്കാൻ പറ്റട്ടെ എന്ന് വിഷ് ചെയ്യണു. Thank you so much for the time. Thank you.
Thanks.